ആലപ്പുഴ ചേർത്തലയിൽ ഭാര്യയെ പെട്രോൾ ഒഴിച്ച് ഭർത്താവ് കൊലപ്പെടുത്തിയെന്ന വാർത്ത ഞെട്ടലോടെയാണ് കേരളക്കര കേട്ടത്. ഇന്നലെ രാവിലെയാണ് ഭർത്താവ് ഭാര്യയെ വഴിയിൽ തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. രാവിലെ 9 മണിയോടെ നടന്ന സംഭവത്തിൽ പൊള്ളലേറ്റ യുവതിയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. വെട്ടയ്ക്കൽ വലിയ വീട്ടിൽ പ്രദീപ് ബാലാമണി ദമ്പതികളുടെ മകൾ 30 വയസ്സുള്ള ആരതിയാണ് മരിച്ചത്. ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് സമീപമായിരുന്നു സംഭവം നടന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ആരതിയുടെ പേരിലുള്ള സ്ഥലം വിറ്റ് പണം കിട്ടണമെന്നാവശ്യപ്പെട്ട് ഇയാൾ ആരതിയെ ദേഹോപദ്രവമേൽപ്പിക്കുന്നത് പതിവായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പട്ടണക്കാട് പോലീസ് സ്റ്റേഷനിൽ കേസും നിലവിലുണ്ട്. ഇവരുടേത് പ്രണയ വിവാഹമായിരുന്നു. 2 കുട്ടികളായ ശേഷം ഇരുവരും വേർപിരിഞ്ഞാണ് കഴിഞ്ഞിരുന്നത്. ആരതി ജോലിക്ക് പോകുമ്പോൾ പുറകെ പോകുകയും പലപ്പോഴും വഴക്കിടുകയും ചെയ്യുന്ന പതിവ് ശ്യാംജി ചന്ദ്രനുണ്ടായിരുന്നു. 2 മാസമായി ആരതി ജോലി ചെയ്യുന്ന ചേർത്തലയിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തി ശല്യം ചെയ്തിരുന്നതായി സഹപ്രവർത്തകർ പറഞ്ഞതായും പോലീസ് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ 9 മണിയോടുകൂടി ഇരുചക്ര വാഹനത്തിൽ ജോലിസ്ഥലത്തേക്ക് വന്ന ആരതിയെ ബൈക്കിലെത്തിയ ശ്യാംജി തടഞ്ഞു നിർത്തി കയ്യിൽ കരുതിയ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരും ചേർത്തല പോലീസും ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ഉച്ചയോടെ ആരതി മരിക്കുകയായിരുന്നു. അതേസമയം ഭർത്താവ് ശ്യാംജി ചന്ദന്റെ മൊഴിയെടുത്തു. ആശുപത്രിയിലെത്തി മജിസ്ട്രേറ്റാണ് മൊഴിയെടുത്തത്. കൊല്ലാൻ തീരുമാനിച്ചത് 2 കാരണങ്ങൾ മൂലമാണെന്നും ശ്യാംജി ചന്ദന്റെ മൊഴിയിൽ പറയുന്നു. മക്കളെ കാണാൻ ആരതി അനുവദിച്ചിരുന്നില്ല. വീട്ടിൽ അതിക്രമിച്ചു കയറിയെന്ന് പറഞ്ഞ് കള്ളക്കേസ് കൊടുത്തുവെന്നുമാണ് മൊഴിയിലുള്ളത്. അതേസമയം പൊള്ളലേറ്റ ശ്യാമിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. 70% പൊള്ളലേറ്റ ശ്യാം ചികിത്സയിലാണ്. കൊല്ലപ്പെട്ട ആരതിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.